മനസാക്ഷിയോട് ചോദിക്കൂ, പറയണ്ട. ചോദിക്കാറുണ്ടോ? ഇല്ല. പിന്നെ ഇനി നാട്ടുകാരോട് ചോദിക്കുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഭാര്യയോട് പൊരുത്തം ചോദിക്കണം. ഭാര്യയോട് പൊരുത്തം ചോദിച്ചിട്ട് വേണം എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോ രാത്രിയും കിടക്കാൻ. കാരണം നമുക്ക് വേണ്ടി ചിന്തിച്ചു നോക്ക്, നമ്മളെപ്പോഴും ഭാര്യയോട് ചോദിക്കും, നിനക്കെന്താ ഇവിടെ ജോലിയെന്ന്. ആ പാവപ്പെട്ടവൾ ചെയ്യുന്ന ജോലി ഒരു ദിവസം നമ്മളെ കൊണ്ട് പറ്റുമോ? ഒരു ദിവസം നമ്മളെ കൊണ്ട് പറ്റുമോ? രാവിലെ എഴുന്നേറ്റ് ചായ വെക്കണം. ഇപ്പം പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നാലും ആ പാവങ്ങൾക്ക് എന്ത് ജോലിയെന്നറിയോ? വേലക്കാരിയായിട്ടൊരു പെണ്ണിനെ നിർത്തിയ മാസം പതിനയ്യായിരം രൂപ കൊടുക്കണം. ഈ ആമിന എത്ര കൊല്ലം കൊണ്ട് വീടിൻ്റെ അകത്ത് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ, അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. പക്ഷെ നരകത്തിൽ അധികം അധികവും പെണ്ണുങ്ങളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ നബി മുഹമ്മദ് മുസ്തഫ. ചില നന്ദിയില്ലാത്ത പെണ്ണുങ്ങളുണ്ട്. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒറ്റ ദിവസം കൊണ്ട് ജീവിതത്തിൽ ചെയ്തത് മുഴുവനും കളയുന്ന ചില പെണ്ണുങ്ങൾ ഒരൊറ്റ ദിവസം കൊണ്ട് സ്വർഗത്തിൽ നിന്ന് നരകത്തിൽ പോകും. അങ്ങനത്തെ ചില പെണ്ണുങ്ങളുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആരാന്നറിയോ? ഒരുപാട് നിസ്കാരമുണ്ടാകും, ദുആ ഉണ്ടാകും, സൽക്കർമ്മങ്ങളുണ്ടാകും, ഒരുപാട് നല്ല കാര്യം ചെയ്ത പെണ്ണ. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് നരകത്തിൽ പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതേത് പെണ്ണാന്ന് പറഞ്ഞു തരട്ടെ? വേണോ? ഏ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയും, എൻ്റെ ആയിഷയുടെ കാര്യത്തിൽ തീരുമാനമായെന്ന്. ഞാനിത് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരുന്നിട്ട് പറയും, എൻ്റെ പെണ്ണുമ്പിള്ളയുടെ കാര്യത്തിൽ തീരുമാനമായെന്ന്. വേണോ? വേണോ? ഞാൻ തമാശ പറഞ്ഞതല്ല, തെളിവ് സഹിതം ഞാൻ പറഞ്ഞു തരാം. പറഞ്ഞു തരട്ടെ? പറഞ്ഞു തരട്ടെ? ആ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കല്യാണം കഴിച്ചിട്ട് പത്ത് കൊല്ലമായി എന്ന് സങ്കല്പിക്കുക. പത്ത് വർഷമായി നമ്മുടെ ഭാര്യ ചോദിച്ചതെല്ലാം നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്വർണം വേണമെങ്കിൽ സ്വർണം, എല്ലാ കാര്യങ്ങളും എന്ത് ചോദിച്ചാലും നമ്മൾ വാങ്ങിക്കൊടുത്ത് സന്തോഷത്തോടെ കൊണ്ട് നടക്കുക. അപ്പോഴാണ് പടച്ചോനെ പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മുടെ ആമിനാടെ വീട്ടിലൊരു കല്യാണം വന്നു. അപ്പൊ പറഞ്ഞു, ഇക്ക എനിക്ക് ഒരു ജോഡി വസ്ത്രം വേണം. അപ്പൊ നമ്മൾ പറഞ്ഞു, ഓക്കെ റെഡിയാ. പക്ഷേ വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ല. ഒന്ന് സങ്കല്പിച്ചു നോക്ക്. നമ്മുടെ ഭാര്യ പടച്ചവനെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞു, ഒരു കല്യാണത്തിന് പോകാൻ ഒരു ജോഡി വസ്ത്രം വേണമെന്ന് പറഞ്ഞു. പക്ഷേ നന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ആമിൻ എന്തോ പറയും, ഇന്ന് വരെ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ? ഒരൊറ്റ പറച്ചല. അല്ലെങ്കിലും ഇന്ന് വരെ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ആ പത്ത് കൊല്ലം ചെയ്തത് മുഴുവനും മറന്നുപോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. സത്യമല്ലേ? അവർ പറഞ്ഞ ഒരു കാര്യം നമ്മൾ ചെയ്തില്ലെങ്കിൽ അത്രയും കാലം നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയും. നമ്മളൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല, ഇതിനെ കൊണ്ടുവന്ന് പട്ടിണി കിട്ടതുപോലെ ഇത് പറയുക. ഒരൊറ്റ വാക്കുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്ക് പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പാവങ്ങളെ ഇത്തിരി ബുദ്ധി കുറവാ, അതുകൊണ്ടാ.
സഹോദരിമാർ അവരുടെ പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും. പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് വിഷമം കൊണ്ട് എന്താ പറയണേന്ന് അവർക്കറിയില്ല. പക്ഷെ ആ പറയുന്നതിലൂടെ അവർ നരകത്തിലേക്ക് പെട്ടുപോകുക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. അങ്ങനെയൊക്കെയുള്ള ഭാര്യയോട് പറയണ അങ്ങനെ പറയരുതെന്ന്, അങ്ങനെ പറയാൻ പാടില്ല. അപ്പൊ പറഞ്ഞു പോയാ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. പലരും പറയാറുണ്ട്, ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടിട്ടേ ഞാൻ ഉറങ്ങാറുള്ളെന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കാരണം അത് കേൾക്കുമ്പോൾ അറിയാതെ ഉറക്കം വരും, അതാ കരുതാ. ചിലരെൻ്റെ പ്രിയപ്പെട്ടവരെ ഖുർആൻ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലർ പാട്ട്, എൻ്റെ സഹോദര സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് പറഞ്ഞിട്ട് കിടന്നുറങ്ങ്. എന്തേ പ്രതിഫലം? ഹജ്ജ് ഉംറയുടെ പ്രതിഫലം. അള്ളാഹു നമുക്ക് ചെയ്തിട്ട് കിടക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എല്ലാ ദിവസവും ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കിട്ടണില്ലേ? എല്ലാ ദിവസവും നമ്മളിത് പറയുന്നതിലൂടെ നമുക്ക് ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമാണ് കിട്ടുന്നത്. അതുകൊണ്ട് മുടങ്ങാതെ ഹജ്ജ് ചെയ്തിട്ട് കിടന്നുറങ്ങ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നാല്, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുത്തു, ആയിഷ, എല്ലാ പ്രവാചകന്മാരോടും നാളെ പരലോകത്ത് വെച്ച് കാണുമ്പോൾ എന്നെ കൂടെ സ്വർഗത്തിൽ കൊണ്ടുപോകണേ എന്ന് പറഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ. എല്ലാ രാത്രിയിലും ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വരെയുള്ള സർവ്വ പ്രവാചകന്മാരുടെയും ശഫാഅത്ത് നിനക്ക് കിട്ടണം. അതുകൊണ്ട് നീ അവരോട് പൊരുത്തം ചോദിക്കണം. നബിയേ, അങ്ങയല്ലാതെ വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ മണിയായി? ഏ ഏ അടുത്ത ക്ലാസ്സിൽ പറഞ്ഞാൽ മതി. ഏഹ് ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. കാരണം എന്ന് പറഞ്ഞ കാരണം എല്ലാവർക്കും ജോലിയും തിരക്കുകളൊക്കെ അല്ലേ, എല്ലാ കാര്യങ്ങൾക്കും ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കോടിക്കണക്കിന് നന്മയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഈ ഭൂമിയിൽ എത്ര മുസ്ലിമീങ്ങളുണ്ട്? ഇന്ന് ഈ ലോകത്ത് എത്ര മുസ്ലിമീങ്ങളുണ്ട്? കണക്കറിയോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും കണക്കറിയോ? ഇന്ന് ഈ ലോകത്ത് എത്ര മുസ്ലിമീങ്ങളുണ്ടോ? ഓരോ മുസ്ലിമിന്റെയും തലയ്ക്ക് ഒരു നന്മ. ലോകത്തിപ്പോ നൂറ്റി എൺപത് കോടി അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ ഇരുന്നൂറ് കോടി നന്മ കിട്ടുന്ന ഒരു ദുആ ഇൻഷാ അല്ലാഹ് ചെയ്തുകൂടെ? ഇൻഷാ അല്ലാഹ് ചെയ്തുകൂടെ? പറ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നൂറ്റി എൺപതോ ഇരുന്നൂറോ കോടി നന്മ കിട്ടുന്ന ദുആ ഏതെന്നറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദുആ ചെയ്യണേ, നിങ്ങൾ ദുആ ചെയ്യണേ. നമ്മളൊക്കെ ദുആ ചെയ്യുമല്ലോ, നമ്മളൊക്കെ ദുആ ചെയ്യുമല്ലോ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാളിയൽ ഹാജാത്ത്. ഞാനും നിങ്ങളും ദുആ ചെയ്യുമല്ലോ. ഈ ദുആ അറിയുന്നവരെങ്ങനെ ചെയ്യ്? ഇല്ലെങ്കിൽ നീ പറയണം, അല്ലാഹുവേ, ലോകത്തുള്ള സർവ്വ മുസ്ലിമീങ്ങൾക്കും നീ പുറത്തു കൊടുക്കണേ തമ്പുരാന്, എല്ലാവർക്കും നന്മ വരുത്തണേ പടച്ചവര്, എല്ലാ മുസ്ലിമീങ്ങളോട് നീ കരുണ കാണിക്കണേ പടച്ചവര്, എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റണേ തമ്പുരാന്. എന്റെ പാപം പുറത്താ പോരാ, എന്റെ മാത്രം പുറത്താ പോരാ, ലോക മുസ്ലിമീങ്ങളുടെ പാപം പൊറുക്കണം. എന്റെ കാര്യം മാത്രം നടത്തിയാ പോരാ, ലോക മുസ്ലിമീങ്ങൾ.